ഷിബുവിന്റെ ശരീരത്തിലെ അവയവങ്ങൾ ഓരോന്നും ഉപയോഗിക്കും. ത്വക്ക് പോലും ഉപയോഗിക്കാൻ പോവുകയാണ്. ഇതാ air ആംബുലൻസ് പറന്നിറങ്ങുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന്. റഹീസ് റഷീദുണ്ട്. റഹീസ്, നെഞ്ചിടിപ്പിന്റെ നിമിഷങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ കേരളക്കരയാകെ ആ ഹെലികോപ്റ്ററിനൊപ്പം സഞ്ചരിക്കുകയാണ്. പ്രാർത്ഥനയോടെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ഇനി ആ ഹൃദയം, ഷിബുവിന്റെ ഹൃദയം എത്തുന്നതുവരെ പ്രാർത്ഥന തുടരും. നേപ്പാൾ സ്വദേശി ദുർഗയ്ക്ക് ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടക്കാൻ പോവുകയാണ്. അതിവേഗം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നതാണ്.
വിനിത, അതിവേഗം തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. തിരുവനന്തപുരത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി നമ്മളിപ്പോൾ നിൽക്കുന്ന മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ ഏതാണ്ട് 2 മിനിറ്റ് കൊണ്ട് ഹൃദയം കൊണ്ടുവന്നു. അത് ഹെലികോപ്റ്ററിനകത്തേക്ക് കയറ്റി ഏതാണ്ട് 5 മിനിറ്റിനകം തന്നെ പറന്നുയർന്നു. ഇനി ഒരു 45 മിനിറ്റ്, ഏറ്റവും കുറഞ്ഞ 45-50 മിനിറ്റ് ആയിരിക്കും വേണ്ടി വരിക എറണാകുളത്തെത്താൻ. എറണാകുളത്തെ ഹയാത്തിലെ ഹെലിപ്പാഡിലേക്കാണ് ഇറങ്ങുക. നേപ്പാൾ സ്വദേശിയായ ദുർഗയ്ക്കാണ് ഷിബുവിന്റെ, കൊല്ലം സ്വദേശിയായ ഷിബുവിന്റെ ഹൃദയം വെക്കുക. അതിൽ ചില കോടതി ഇടപെടലുകൾ കൂടി നടന്നിട്ടാണ്. കാരണം ഇതിൽ 6 മാസമായി എറണാകുളത്തെ ജനറൽ ആശുപത്രിയിൽ ദുർഗ ചികിത്സയിലായിരുന്നു. പക്ഷേ ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് പോകുമ്പോൾ ചില മാനദണ്ഡങ്ങൾ സംസ്ഥാനത്തുണ്ട്. സംസ്ഥാനത്തുള്ളവർക്ക് ആദ്യം പരിഗണന, അതിനുശേഷം രാജ്യത്തുള്ളവർക്ക് പരിഗണന, അതിനുശേഷം മാത്രമേ രാജ്യത്തിന് പുറത്തുള്ളവർക്ക് പരിഗണന. അതാണ് നിയമമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 6 മാസമായിട്ടും ഹൃദയം മാറ്റിവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവസാനം ഹൈക്കോടതി ഇടപെടലിലാണ് ദുർഗയ്ക്ക്, നേപ്പാൾ സ്വദേശിയായതുകൊണ്ട്, രാജ്യത്തിന് പുറത്തുള്ള ആളായതുകൊണ്ട് ഹൈക്കോടതി ഇടപെടലിൽ ആ അടിയന്തരമായ ഗുരുതരാവസ്ഥ കോടതിയെ ബോധിപ്പിക്കാൻ കൂടി പറ്റിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഷിബുവിന്റെ ഹൃദയം വെക്കാനുള്ള തീരുമാനം എടുത്തത്. എന്തായാലും ഇവിടെയുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി. ഇതിനകത്തെ 2 പ്രത്യേകതകൾ. ഒന്ന്, ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നു എന്ന കാര്യം. മറ്റൊന്ന്, ത്വക്ക് കൂടി ദാനം ചെയ്യുകയാണ്. കേരളത്തിൽ ഇതുവരെ ത്വക്ക് ദാനം ചെയ്തിട്ടില്ല എന്നാണ് ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഷിബുവിന്റെ ഹൃദയം ഒരാളിൽ പ്രവർത്തിക്കും, 2 വൃക്കകൾ ഓരോ മനുഷ്യരിൽ പ്രവർത്തിക്കും, ഒപ്പം ത്വക്ക് അടക്കമുള്ള അവയവങ്ങൾ മറ്റു മനുഷ്യരിൽ ജീവന്റെ തുടിപ്പാകും. ആ തരത്തിൽ അവരുടെ ബന്ധുക്കളെടുത്ത ഒരു ധീരമായ തീരുമാനമാണ് എന്ന് ഈ ഘട്ടത്തിൽ പറയുക കൂടി ചെയ്യാം. വിനിത.
ശരി, അർജുൻ മട്ടന്നൂരിന്റെ കൊച്ചിയിൽ നിന്ന്. അർജുൻ, എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ഹൃദയം എത്തിക്കും. ഹയാത്തിലെ ഹെലിപാഡിലായിരിക്കും ഹെലികോപ്റ്റർ ഇറങ്ങുക എന്ന് മനസ്സിലാക്കുന്നു. എത്ര സമയം വേണ്ടി വരും? ശസ്ത്രക്രിയയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായോ?
വിനീത, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഗ്രാൻഡ് ഹയാത്തിൽ എനിക്ക് പിറകിൽ കാണുന്ന ഈ ഹെലിപാഡിലായിരിക്കും അല്പസമയത്തിനകം ഏതാണ്ട് 40 മുതൽ 45 മിനിറ്റിനുള്ളിൽ തന്നെ ഹെലികോപ്റ്റർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഇവിടെയായിരിക്കും ഹെലികോപ്റ്റർ ഇറങ്ങുക. അതിനുശേഷം ഇവിടെ നിന്ന് ആംബുലൻസിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ഹൃദയം കൊണ്ടുപോവുകയാണ് ചെയ്യുക. അതിനുള്ള 2 ആംബുലൻസുകൾ, അതായത് ഹൃദയം കൊണ്ടുപോകാനുള്ള ഒരു ആംബുലൻസും അതോടൊപ്പം തന്നെ സ്പെയറായി മറ്റൊരു ആംബുലൻസ് കൂടി അത്തരത്തിൽ അടിയന്തര സാഹചര്യം വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി എത്തിച്ചിട്ടുണ്ട്. പോലീസും ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഏതാണ്ട് 3.5 കിലോമീറ്റർ മാത്രമേ ജനറൽ ആശുപത്രിയിലേക്ക് ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടേണ്ടി വരില്ല എന്ന കാര്യം ഉറപ്പാണ്. എങ്കിൽ പോലും എല്ലാ തരത്തിലുള്ള ഗതാഗത കുരുക്കും ഒഴിവാക്കാൻ വേണ്ടി പോലീസിന്റെ എല്ലാവിധ സന്നാഹങ്ങളുമുണ്ട്. അത്തരത്തിൽ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇട റോഡുകളിൽ നിന്ന് പ്രധാനപ്പെട്ട റോഡിലേക്ക് വാഹനങ്ങൾ കയറാതിരിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ പോലീസുകാരെ വിന്യസിച്ചിട്ടുമുണ്ട്. അതിനുശേഷം അവിടെ പരമാവധി ഏതാണ്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ പരമാവധി ഹൃദയം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ ഇതിനു മുൻപ് നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല ഇടങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഹൃദയം കൊണ്ടുവരികയും ഇവിടെ ലിസി ആശുപത്രിയിലും മറ്റും ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഏറെ പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്ന്, എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത്. അത് കൊച്ചിയിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലാണ് നടക്കാൻ പോകുന്നത്. ഡോക്ടർമാരുടെ സംഘമൊക്കെ തന്നെ അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്. നേപ്പാൾ സ്വദേശിയായ ദുർഗാകാമിക്കാണ് ഹൃദയം മാറ്റിവെക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി വാർത്തകളിലൊക്കെ തന്നെ ദുർഗാകാമിയുടെ ഈ കാത്തിരിപ്പ് പലതവണ വാർത്തയായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ തന്നെ നിയമക്കുരുക്ക് മാത്രമായിരുന്നു ഒരു പ്രധാനപ്പെട്ട തടസ്സം. അതെല്ലാം തന്നെ മാറിയിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. ഒടുവിൽ ഇതാ ദുർഗാകാമിയുടെ ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വഴിയൊരുങ്ങിയിരിക്കുന്നു. അതും ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ വെച്ച്. നേപ്പാളിൽ യാതൊരു സൗകര്യങ്ങളും ഹൃദയമാറ്റം ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് എത്തിയത്. അവിടെ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ സമീപിച്ചു. അപ്പോഴാണ് ഇത്തരത്തിൽ ഈ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരം ചില സാങ്കേതിക പ്രശ്നങ്ങൾ, ഇന്ത്യൻ പൗരയല്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് പലതരത്തിൽ അവർക്ക് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നിഷേധിക്കപ്പെട്ടത്. പക്ഷേ ഒടുവിൽ ഹൈക്കോടതിയുടെ കനിവ് അവരെ തേടി എത്തിയിരിക്കുന്നു. എന്തായാലും ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ ഹെലികോപ്റ്റർ ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യും.